മഴ കുറഞ്ഞതോടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ദുരിതബാധിതർ വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങി. ponnani ഭാരതപ്പുഴയോരത്തെ നിരവധി കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നത്. ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കര കവിഞ്ഞതിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയിരുന്ന കുടുംബങ്ങളാണ് വീടുകളിൽ നിന്നും വെള്ളമിറങ്ങിയതോടെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിത്തുടങ്ങിയത്. ചൊവ്വാഴ്ച വൈകിട്ടോടെ പുഴവെള്ളം ജനവാസ മേഖലയിലേക്ക് കുത്തിയൊലിച്ച് വന്നതോടെയാണ് ഈശ്വരമംഗലം ഭാഗത്തെ കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയത്. Ponnani ISS higher secondary സ്കൂളിലെ ക്യാമ്പിൽ 81 കുടുംബങ്ങളിൽ നിന്നുള്ള 77 പുരുഷന്മാരും 94 സ്ത്രീകളും 73 കുട്ടികളും ഉൾപ്പെടെ 244 പേരാണ് ഉണ്ടായിരുന്നത്. കനോലി കനാൽ കര കവിഞ്ഞതിനെ തുടർന്ന് Ponnani MES higher secondary സ്കൂളിലെ ക്യാമ്പിലുണ്ടായിരുന്ന 2 കുടുംബങ്ങളിൽ നിന്നുള്ള 3 പേരും വീടുകളിലേക്ക് മടങ്ങി.
പൂവത്തിരുത്തി വില്ലേജിലെ 86ഓളം കുടുംബങ്ങളെയാണ് ഇവിടെ ഈ ക്യാമ്പിനകത്ത് താമസിക്കുന്നത്. ഏകദേശം 300ഓളം പേര് വരും. ponnani നഗരസഭ ഈ വെള്ളം കയറേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ തന്നെ ശക്തമായി ഇടപെടുകയും ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള തീരുമാനമെടുക്കുകയും 2 ക്യാമ്പുകൾക്ക് അപ്പം തന്നെ പ്ലാൻ ചെയ്യുകയും ചെയ്തു. അതിനടിസ്ഥാനത്തിൽ ഒന്നാമത്തെ ക്യാമ്പാണ് ഇവിടെ ജയകൃഷ്ണ നടക്കുന്നത്. നല്ല നിലയിൽ തന്നെ സംതൃപ്തിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ വെള്ളം വലിഞ്ഞപ്പോൾ അവർ അവരെ ആവാസ കേന്ദ്രത്തിലേക്ക് പോകുന്നത്, വീടുകളിലേക്ക് പോകുന്നത്. ആ വീടുകളൊക്കെ തന്നെ വൃത്തിയാക്കാൻ മുനിസിപ്പാലിറ്റിന് മുൻകൈ എടുത്തുകൊണ്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ വിധത്തിലുള്ള സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു ആക്ഷേപമോ പ്രശ്നമില്ലാത്ത രൂപത്തിൽ തന്നെ ഈ ക്യാമ്പിൽ ഡോക്ടർമാർ, മറ്റാരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ക്യാമ്പിലെ വളണ്ടിയർമാർ അതിനൊക്കെ നല്ല രൂപത്തിൽ സഹായിച്ചിട്ടുണ്ട്. അതിന് സഹായിച്ചിട്ടുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും നഗരസഭയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ക്യാമ്പിലുള്ളവർക്ക് ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ ഭക്ഷണവും മെഡിക്കൽ സഹായവും നൽകിയിരുന്നു.
നമ്മുടെ ponnaniയിൽ ഏതാണ്ട് 3 ദിവസത്തോളമായി തുടരുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ക്യാമ്പിൽ പാർപ്പിച്ചിട്ടുള്ള ആളുകൾ വെള്ളം ഒഴിഞ്ഞതോടുകൂടി അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് കാലത്ത് തന്നെ നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾ, അതുപോലെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ടീം ആളുകളുടെ വീടുകൾ വൃത്തിയാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിൻ്റെ കൂടി ഒരു സഹകരണം ഈ വിഷയത്തിൽ നമുക്കുണ്ട്. ക്യാമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ക്യാമ്പ് ഈ 3 ദിവസമാണെങ്കിലും നല്ല രീതിയിലാണ് എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് പിന്തുണ ലഭിച്ചിട്ടുള്ളത്. ponnaniയിലെ സാമൂഹ്യ സന്നദ്ധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടി അകമഴിഞ്ഞ സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആളുകൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ക്യാമ്പിൽ ഉള്ളത്. ഇന്നത്തോടുകൂടി പലവരും വീടുകളിലേക്ക് പോകാൻ സന്നദ്ധരായിട്ടുണ്ട്. ചില വീടുകളിൽ നിറയെ വെള്ളം കയറിയത് കൊണ്ട് തന്നെ അത് വൃത്തിയാക്കി, പരിസരം വൃത്തിയാക്കി ചെളി നീക്കുന്ന പ്രവർത്തനം കൂടി ചെയ്തു കഴിഞ്ഞാൽ നാളത്തേക്ക് കാലാവസ്ഥ അനുകൂലമായാൽ അവരെ വീടുകളിലെത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Camp Ponnani MLA P Nandakumar സന്ദർശിച്ചിരുന്നു. ക്യാമ്പിൽ നിന്നും മടങ്ങുന്നവർക്ക് വസ്ത്രങ്ങളും ഭക്ഷണക്കിറ്റും അവശ്യ സാധനങ്ങളും നഗരസഭ നൽകി. നിരവധി പേരാണ് ക്യാമ്പിലേക്ക് സഹായവുമായി എത്തിയത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.